അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അദ്ദേഹത്തിൻ്റെ കൂടെ വിശ്വസിച്ചതായ ആളുകളെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന താക്കീതുകളാണ് ഈ കഴിഞ്ഞ 2-3 ആയത്തുകളിലൂടെ വിവരിച്ചത്. ആ താക്കീതുകൾ ഒന്ന്, അവരെ ഭൂമി വിഴുങ്ങുക, ഖാറൂനെ വിഴുങ്ങിയതുപോലെ, അല്ലെങ്കിൽ ഓർക്കാപ്പുറത്ത് ഒരു ശിക്ഷ വരിക, അതുമല്ലെങ്കിൽ അവരെ ഒന്നിനുമാകാത്ത അവസ്ഥയിലേക്ക് മാറ്റുക, അതല്ലെങ്കിൽ അവരുടെ ജീവിത വ്യവഹാരങ്ങൾക്കിടയിൽ അവരെ പിടികൂടുക. ഇവിടെ ഈ ആയത്തിൽ തഹവ്വുഫ് എന്ന ഒരു ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. അതായത് അവരിൽ ആദ്യം ഒരു കൂട്ടരെ നശിപ്പിക്കുന്നതിലൂടെ അത് കാണുന്ന മറ്റേ കൂട്ടരെ ഭയപ്പെടുത്തുക എന്നർത്ഥം. അതല്ലെങ്കിൽ അവരുടെ അംഗസംഖ്യ കുറക്കുക, അല്ലെങ്കിൽ അവരുടെ ആയുസ്സും സമ്പത്തും കുറക്കാം. എങ്കിലും ഇതൊക്കെ അള്ളാഹുവിന് ചെയ്യാൻ പറ്റും. എങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല മിക്ക അവസരങ്ങളിലും സാവകാശം നൽകുകയാണ് ചെയ്യുന്നത്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ഏറെ അലിവുള്ളവനും കരുണാനിധിയും ആകുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.